എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ്, ഈ ഒരു തണുപ്പുള്ള സമയത്തൊക്കെ നമ്മൾ ദോശയായാലും പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴായാലും ആ ഒരു മാവ് നല്ല പോലെ പുളിച്ച് കിട്ടാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്ന മാവുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ ഒക്കെ മതിയാവും. അത്രയും മാവെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ അടുത്ത തവണ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു മാവിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മാവും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ദോശയ്ക്കാണെങ്കിൽ ദോശമാവ് എടുത്ത് വെച്ചിട്ട് അടുത്ത വട്ടം ഉണ്ടാക്കുമ്പോൾ അത് മിക്സ് ആക്കുക. പാലപ്പാണെങ്കിൽ പാലപ്പത്തിന്റെ മാവ് എടുത്ത് വെച്ചിട്ട് അടുത്ത പ്രാവശ്യം നമ്മൾ മാവ് അരയ്ക്കുമ്പോൾ ഇതും കൂടെ മിക്സ് ആക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഫെർമെന്റ് ആയിട്ട് വരും, എത്ര തണുപ്പുള്ള സമയമാണെങ്കിലും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയായാലും ഇഡലി ആയാലും പാലപ്പായാലും ഒക്കെ നമുക്കപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്തത്, നമ്മളിങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ മാവിന്റെ അടിഭാഗത്ത് കുറച്ച് ബാക്കി ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള മാവ് നമ്മൾ എടുത്തു വെച്ചതാണ് കേട്ടോ ഇത്. അപ്പൊ ഈ ഒരു മാവിലേക്ക് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പുളിച്ചിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ ആ ഒരു പുളിയും കൂടെ ചേരുമ്പോൾ നന്നായിട്ട് വർക്കാവും. ഇനി നമുക്ക് ഈ ഒരു മിക്സ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതാ എൻ്റെ കയ്യിലിപ്പോ നല്ല പോലെ കരിഞ്ഞിട്ടുള്ള ഒരു മൂടിയാണുള്ളത്. ഈ ഒരു ലിഡ് ഞാൻ കറിയിൽ ഇങ്ങനെ മൂടി വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ ആ കാര്യേ മറന്നു, പാത്രവും കരിഞ്ഞു, ലിഡും കരിഞ്ഞു, എല്ലാം കരിഞ്ഞു. അപ്പൊ ഇത് കഴുകുന്നതിന് മുമ്പ് എനിക്കിത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് എടുത്തു വെച്ചതാണ്. ഇത് ഒന്നിച്ച് കഴുകാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ദേ അതിലേക്ക് ഞാൻ ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഡിഷ് വാഷ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇപ്പൊ ദേ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അതുപോലെ തന്നെ വെച്ച ശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കഴുകി നോക്കൂ. പതുക്കെ പതുക്കെ ഇങ്ങനെ നമ്മൾ ഇതാക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളകി വരും. നിങ്ങൾക്ക് ആ ഒരു കളർ ചേഞ്ച് മനസ്സിലാവുന്നുണ്ടാവും. ഇതേപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പൊ ഞാനിപ്പോൾ ഇതേ കയ്യിൽ പിടിച്ചിട്ടാണ് ആക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, കയ്യിലാവുമ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാൻ ദേ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഉരച്ചൊരച്ച് കൊടുക്കുമ്പോൾ കാണുന്നില്ലേ, നന്നായിട്ട് ഇതിങ്ങനെ ഇളകി വരുന്നുണ്ട്. കൈവച്ച് ഇങ്ങനെ വടിച്ചെടുക്കുമ്പോൾ ആ ഭാഗത്ത് കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ട് പുതിയതുപോലെ ആവുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇതാ ഇത് സിങ്കിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഒന്നും കൂടെ ഒന്ന് ആക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല പുതു പുത്തൻ പോലെ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ ഏത് പാത്രവും നമുക്ക് ഇതുപോലെ കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു പാത്രം നല്ല പുതുപുത്തനാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ ആവശ്യം വരുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആ ഒരു സ്ക്രൂവിൻ്റെ ഇടയിലേക്കൊക്കെ ഇങ്ങനെ കരിഞ്ഞതിൻ്റെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഊരിയത്.
ഇനി നമുക്കിതൊന്ന് നല്ല ടൈറ്റ് ആക്കിയിട്ട് ഫിറ്റ് ആക്കുകയും കൂടി ചെയ്യണം. ആദ്യം ഇതൊന്ന് തുടച്ചെടുത്തിട്ട് ഈ സ്ക്രൂ ഇതുപോലെ അടിയിലൂടെ മുകളിലേക്ക് ഒന്നിങ്ങനെ തള്ളിക്കൊടുക്കുക. എന്നിട്ടിത് നല്ല ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് നൂലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. ഇങ്ങനെ നമ്മൾ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു കോട്ടൻ്റെ ത്രെഡ് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ഈ ഒരു പിടി നമ്മൾ ഒന്ന് ഫിറ്റാക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ലൂസായിട്ട് പോരാതെ നല്ല ടൈറ്റിലിരുന്നോളും. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് കുറച്ച് പാടായിട്ടുള്ളത്. ആ സ്ക്രൂ വേറെ ആരെങ്കിലും നമുക്ക് പിടിച്ചു തരികയായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ത്രെഡൊക്കെ ചുറ്റാൻ പറ്റും കേട്ടോ. ഇവിടെ ഇപ്പോൾ വേറെ ആരുമില്ല, അതുകൊണ്ടാണ് ഞാനിത് ഒറ്റയ്ക്ക് ചെയ്തത്. ഇനി നമുക്കിതൊന്ന് ടൈറ്റ് ആക്കാനും സ്ക്രൂ ഡ്രൈവറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള ചട്ടുകം ഉണ്ടല്ലോ, അതെടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്ക് ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം വെച്ചിട്ടൊന്ന് ഇതാ ഇതേപോലെ ആക്കി കൊടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് ടൈറ്റ് ആക്കാം. അതല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ തുമ്പായാലും മതി. അപ്പോൾ ദേ ഞാനിത് ടൈറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യൂ കേട്ടോ. അടുത്തത് ഇതുപോലുള്ളൊരു വൈപ്പർ വെച്ചിട്ട് നമുക്ക് എങ്ങനെ നല്ലൊരു ക്ലീനിങ് ബ്രഷ് ഉണ്ടാക്കാമെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു വൈപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലൊരു മെറ്റലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഇത് ഞാൻ പുതിയതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും പുതിയതാണ്. പുതിയത് വേണമെന്നൊന്നുമില്ല, കുറച്ച് യൂസ് ചെയ്തതായാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഇതേപോലെ നമ്മളിങ്ങനെ ആ ഒരു സ്ക്രബ്ബർ ഈ വൈപ്പറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല ഹാർഡായിട്ടുള്ള സ്റ്റെയിനൊക്കെ കളയാനുള്ള നല്ല അടിപൊളി ബ്രഷ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ബാത്റൂം ടൈൽസൊക്കെ കഴുകാം. അതുപോലെ നമ്മുടെ പുറത്തെ സിറ്റ് ഔട്ടിലൊക്കെ മഴയൊക്കെ വന്നിട്ടൊക്കെ അഴുക്ക് പിടിച്ചിട്ട് സ്റ്റെപ്പിൻ്റെ സൈഡൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള കറയൊക്കെ എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് കഴുകാനുള്ള ബ്രഷായിട്ട് ഇത് ഉപയോഗിക്കാം. നമ്മുടെ കയ്യിലേക്കൊന്നും ആവില്ല, ഇതിനിങ്ങനെ പിടിയുള്ളത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തത് കടല, പയറ് ഇതിലൊക്കെ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളറിലൊരു വണ്ട് പോലത്തെ ചെറിയ പ്രാണി ഉണ്ടല്ലോ, അത് വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്. മഴക്കാലമൊക്കെ ആയ സമയത്ത് അത് കൂടുതലും പെട്ടെന്ന് വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് നല്ല എരിവുള്ള മുളക് പൊടി ഈ കടലയിലോ അല്ലെങ്കിൽ പയറിലോ എന്തിലായാലും ഇട്ട് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഷേക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മുളകിൻ്റെ ഒരു ഗ്യാസ് കൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ ജീവികളൊക്കെ വരാതിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നിങ്ങളോടൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നതാണ്, അല്ലാണ്ട് ക്വസ്റ്റ്യൻ ഒന്നല്ല. ഈ ഒരു പയറുണ്ടല്ലോ, ഈ കറുത്ത കളറിൽ കാണുന്ന ഈ ഒരു പയറിന് എന്താണ് പറയുക? നിങ്ങളിത് വാങ്ങാറുണ്ടോ? ഇതെങ്ങനെ കറി വെച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക എന്നൊന്ന് പറഞ്ഞതായോ കേട്ടോ. ഞാനിതൊട്ടും വാങ്ങാറില്ല, ഇപ്രാവശ്യം വാങ്ങിയതാണ്. അപ്പോൾ ഇതെങ്ങനെ വെച്ചാലാണ് രസം ഉണ്ടാവുക എന്നൊന്ന് നിങ്ങളോട് എല്ലാവരോടും ചോദിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഉപയോഗിക്കാറുള്ളവർ പറയൂ കേട്ടോ. ഞാനിത് സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല ഗൂഗിളിലോ അതുപോലെ തന്നെ യൂട്യൂബിലോ ഒന്നും. അപ്പോൾ നിങ്ങൾക്കറിയാന്നുണ്ടെങ്കിൽ പറഞ്ഞു തരൂ, വെക്കുന്നവർ പറഞ്ഞു തരുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് Useful ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാൻ മടിക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.